നമസ്കാരം. സിനിമാ ലോകത്തെ നാർക്കോട്ടിക്സ് ഉപയോഗം ഉൾപ്പെടെ ഭാരതത്തിലെ മയക്കുമരുന്ന് മാഫിയയുടെ അടിവേര് അറക്കാൻ ആരംഭിച്ച Narendra Modi സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ഫലം കാണുകയാണ്. മയക്കുമരുന്ന് വ്യാപാരത്തോടുള്ള മോദി സർക്കാരിന്റെ ക്രൂരമായ സമീപനത്തോടെ അറസ്റ്റുകളുടെയും റെയ്ഡുകളുടെയും എണ്ണത്തിൽ കുത്തനെ വർധനവുണ്ടായി. 2024 ജൂലൈ 18-ന് പുറത്തിറക്കിയ NCBയുടെ മനസ് പോർട്ടലിലും ആപ്ലിക്കേഷനിലൂടെയും ധാരാളം രഹസ്യവിവരങ്ങൾ ലഭിച്ചു എന്നാണ് വിവരം. 1933 എന്ന നാഷണൽ നാർക്കോട്ടിക് ഹെൽപ്പ് ലൈനിന്റെ ടോൾ ഫ്രീ നമ്പറിലൂടെയും info.ncbmanas@gov.in എന്ന മെയിൽ ഐഡിയിലൂടെയും ncbmanas.gov.in എന്ന വെബ്സൈറ്റിലൂടെയും പൊതുജനങ്ങൾക്ക് ലഹരി മാഫിയകൾക്കെതിരായ പരാതി കേന്ദ്ര സർക്കാരിന് രഹസ്യമായി നൽകാം. വിവരം നൽകുന്നവരെ കുറിച്ചുള്ള ഡാറ്റ രഹസ്യമായി സൂക്ഷിക്കുമെന്നാണ് അമിത്ഷാ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്. ഇതിലൂടെ രാജ്യത്തെ നാർക്കോട്ടിക് മാഫിയകളുടെ അടിവേരറക്കാനാണ് കേന്ദ്രം ഉദ്ദേശിക്കുന്നത്.
जो ड्रग के कारोबारी है, जो व्यापारी है, इसके सामने रूथलेस अप्रोच के साथ कड़ी से कड़ी कार्रवाई करते हुए हमने नहीं रुकना चाहिए। अगर ये करते हैं तभी जाकर इस लड़ाई को गति मिलेगी और लोग इस लड़ाई में आने से पहले अपने आप को हजार बार सोचेंगे।
ഈ പോരാട്ടത്തിന്റെ നിർണായക ഘട്ടത്തിലാണ് നാം ഇപ്പോൾ. യഥാർത്ഥ പോരാട്ടം ആരംഭിച്ചത് ഇപ്പോഴാണ്. 35 വയസ്സിന് താഴെയുള്ള രാജ്യത്തെ ഓരോ പൗരനും ഈ യുദ്ധത്തിൽ പോരാടുമെന്ന പ്രതിജ്ഞ എടുക്കുന്നില്ലെങ്കിൽ, 35 വയസ്സിന് മുകളിലുള്ള ഓരോ പൗരനും അവരെ നയിക്കുമെന്ന പ്രതിജ്ഞ എടുക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈ യുദ്ധത്തിൽ വിജയിക്കാൻ കഴിയില്ലെന്നാണ് അമിത്ഷാ പറഞ്ഞു വെക്കുന്നത്. സർക്കാരുകൾക്ക് തനിച്ച് ഈ യുദ്ധത്തിൽ വിജയിക്കാനാവില്ല. പകരം ഈ യുദ്ധം രാജ്യത്തെ 140 കോടി ജനങ്ങളിലേക്കും എത്തിക്കാനുള്ള സമീപനമാണ് ഉണ്ടാകേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2047ഓടെ എല്ലാ മേഖലയിലും India യെ ഒന്നാമതെത്തിക്കാനാണ് പ്രധാനമന്ത്രി Narendra Modi ലക്ഷ്യമിടുന്നതെന്നും യുവതലമുറയെ മയക്കുമരുന്ന് വിപത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതിലൂടെ മാത്രമേ ഇത് സാധ്യമാവൂവെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. 2004 മുതൽ 13 വരെ 5933 കോടി രൂപ വിലമതിക്കുന്ന 1,52,000 കിലോഗ്രാം മയക്കുമരുന്ന് പിടികൂടിയപ്പോൾ 2014 മുതൽ 24 വരെയുള്ള 10 വർഷത്തിനുള്ളിൽ ഇത് 5,43,000 കിലോഗ്രാമായി വർദ്ധിച്ചു. അതായത് 22,000 കോടി രൂപയിലധികം രൂപയുടെ മയക്കുമരുന്ന്. 160% വർധനയാണ് കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്ത് ഉണ്ടായത്.
नारकोटिक्स ट्रेड को एंटी सोशल एलिमेंट्स anti national elements यानी असामाजिक तत्वों द्वारा नियंत्रित किया जाता है, जो राष्ट्र की शांति और सद्भावना को नष्ट करने पर तुले हैं।
മോദി സർക്കാരിന്റെ ശ്രമഫലമായി നിരവധി മയക്കുമരുന്ന് ശൃംഖലകൾ വിജയകരമായി തകർത്തതായി ഷാ പറയുന്നു. മയക്കുമരുന്ന് ബിസിനസ് ഭീകരരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മയക്കുമരുന്നിൽ നിന്നുള്ള പണം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഏറ്റവും ഗുരുതരമായ ഭീഷണിയായി ഉയർന്നു വരുന്നു. ഇത് കള്ളപ്പണം പോലെ തന്നെയാണെന്നാണ് കേന്ദ്രത്തിന്റെ നിരീക്ഷണം. സിന്തറ്റിക് മരുന്നുകളുടെ പ്രശ്നം രാജ്യത്ത് ഉയർന്നു വരുന്നുണ്ട്. NCBക്ക് ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ 30 സോണൽ ഓഫീസുകളും 7 റീജിയണൽ ഓഫീസുകളും ഉണ്ട്. ഇവിടെയെല്ലാം പരിശീലനം സിദ്ധിച്ച ഉദ്യോഗസ്ഥരും അത്യാധുനിക സാങ്കേതിക വിദ്യകളും സർക്കാർ വിപുലമായി ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെ മുൻകാലങ്ങളിൽ മയക്കുമരുന്ന് വ്യാപകമായി പിടികൂടിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ സിനിമാ രംഗവും NCBയുടെ റഡാറിൽ ആണെന്നാണ് വിവരം. മലയാള സിനിമാ സെറ്റുകളിൽ പോലും മയക്കുമരുന്ന് മാഫിയകളുടെ ഏജന്റുമാർ പിടിമുറുക്കിയിരിക്കുകയാണെന്ന് നേരത്തെ ഈ രംഗത്തെ തന്നെ പ്രമുഖർ വെളിപ്പെടുത്തിയിരുന്നു. മോഡലുകൾ പങ്കെടുക്കുന്ന നിശാ പാർട്ടികളിലും മറ്റും മയക്കുമരുന്നിന്റെ ഉപയോഗം വൻതോതിലുണ്ടെന്നാണ് വിവിധ അന്വേഷണ സംഘങ്ങൾ നേരത്തെ കണ്ടെത്തിയത്. മയക്കുമരുന്ന് നൽകി സിനിമ മോഡലിംഗ് താരങ്ങളെ ലൈംഗിക ചൂഷണങ്ങൾക്ക് വിധേയരാക്കുന്നുവെന്ന തുറന്നു പറച്ചിലുമായി ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഒരു മുൻനിര മോഡൽ രംഗത്തെത്തിയത്. ഹേമ കമ്മീഷന്റെ പുറത്തു വരാത്ത പേജുകളിലും മയക്കുമരുന്ന് സംഘങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടെന്നാണ് വിവരം. News desk first report.